വേണ്ടി മരിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതും ആ പൈസ എന്ത് പൈസയാ, എല്ലാവരും കൂടെ തന്നെ പൈസ. നമുക്കൊരു അഞ്ചിന്റെ പൈസ പോലും നമ്മളില്ല. നമ്മളൊരു നേരത്തെ ആഹാരത്തിന് ഇരുന്ന് കഴിയുമ്പോൾ ഡോക്ടർ പറയും വീട്ടിൽ ചെന്നിട്ട് നല്ല ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് പറയും. അതിന് പോലും നമുക്കൊരു ഗതിയില്ല. ഒരു പഴവർഗ്ഗങ്ങൾ മേടിച്ച് കഴിക്കാനോ അവർ പറഞ്ഞു വിടുന്ന ഒന്നും ചെയ്യാൻ നമുക്കൊരു നിവൃത്തിയില്ല. ആ എന്നെയാണ് വന്നിട്ട് അവന് വേറൊന്നും പൈസ മതി, പൈസ ഉണ്ട്, ആറ് ലക്ഷം രൂപ പിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞു. ആറ് ലക്ഷം രൂപ എപ്പടി രോഗിയുടെ വീട്ടിൽ പൈസ ഇല്ല ഇരിക്കില്ല എന്ന്. പൈസ തന്നാ വേറെ അധികം ഒന്നും സംസാരിച്ചില്ല, പൈസ തന്നാ പൊക്കോളാം കാരണം പറഞ്ഞു. കൊണ്ടുപോയിക്കാൻ നമുക്ക് വേറൊന്നും വേണ്ടല്ലോ, നമുക്ക് ജീവൻ ഈ കൊച്ചിനും ചേട്ടനും വേണ്ടി ജീവിക്കണമല്ലോ. അതുങ്ങൾ എനിക്ക് വേണ്ടി ഇതുപോലെ കഷ്ടപ്പെടുമ്പോൾ പിന്നെ ഞാൻ ഒന്നാമത് എത്ര ദിവസം വേദന നിന്ന് ഇന്നലെ ഡോക്ടറോട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇതിലും ഭേദം മരിച്ചാൽ മതി എന്ന് പറഞ്ഞോണ്ട് ഇരുന്നതാ. കീമോ കൊടുത്ത് കഴിയുമ്പോഴത്തേന് ബുദ്ധിമുട്ടും, കിടക്കാൻ പോലുമല്ലേ അനുവാദമില്ല. അത് ഇങ്ങനെ സംഭവിക്കുന്നൊന്നും ഓർത്തില്ലല്ലോ. തലകറങ്ങുന്നത് കൊണ്ട് കതക് കുറ്റിയിടാതെ കിടക്കുന്ന ആരേലും വന്ന് വീണ് കിടന്ന ആ പിള്ളേർ എത്ര പ്രാവശ്യം വന്ന് വീണ് കിടന്നു. മിനിയും പിള്ളേർ എന്നെ അന്നൊക്കെ രക്ഷിച്ചത്, നേരത്തെ ജവൻസൊക്കെ. ഇല്ല ഞാൻ അന്നൊക്കെ ചത്തുപോളാ നിങ്ങൾ വന്നില്ലെങ്കിൽ. ഇന്നും അതുപോലെ നിവൃത്തിയില്ലാത്തവനെ ചേട്ടൻ പണിക്ക് പോലെ എന്നെ ഇട്ടിട്ട് പോകുന്നതല്ല. നമുക്കൊരു നേരമുള്ള കൊച്ചിനെ വളക്കണ്ടേ.
ജീവിക്കാൻ മാർഗമില്ല. രണ്ട് പെൺകുട്ടികളാണ്, രോഗിയെ ഭർത്താവ്, അവർ ഈ ചെയ്തു തരുന്ന കൂലിവേല ചെയ്തിട്ട് വേണം ജീവിക്കാൻ. അത്ര മോശമായ സാഹചര്യത്തിലുള്ള ഈ ജീവിക്കുന്ന ഇവരോട് ഇത്ര ക്രൂരമായ സമീപനം സ്വീകരിച്ചത്. ഇപ്പോൾ മോഷ്ടിക്കപ്പെട്ട തുക എത്ര എന്നുള്ളതല്ല, ഈ സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയോട് കാണിച്ച സമീപനം അത് ദയ അർഹിക്കുന്നതല്ല. അത് ഇത്തരം ആളുകളെ സമൂഹത്തിൽ ഉന്മൂലനം ചെയ്യേണ്ടതുണ്ട്. അത് കണ്ടെത്തി എത്രയും
ഓടി വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ കാല് രണ്ടും കെട്ടിയിട്ടുണ്ട്, വായിൽ തുണിയിരിപ്പുണ്ട്, തലയിലൊരു തുണി മൂടിയിട്ടിട്ടുണ്ട്, കയ്യും കെട്ടി പുറകോട്ട് കെട്ടിയിട്ടുണ്ട്, വയറിന് വട്ടം കെട്ടിയിട്ടുണ്ട്.
ക്യാൻസർ പേഷ്യൻ്റാണ്. കാര്യമൊക്കെ കഴിഞ്ഞ ഒരു എട്ട് മാസം മുമ്പാണ് നമ്മൾ ജൂൺ മാസം പതിനേഴാം തീയതി നമ്മൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ടൗണിൽ ബക്കറ്റ് പിരിവും കാര്യങ്ങളൊക്കെ നടത്തി അവർക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ തുക കണ്ടെത്തി കൊടുത്തു.
ഈ ഒരു അവസ്ഥയിലാണ് ചേച്ചിനെ കാണുന്നത്. ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾ പെട്ടെന്ന് ഫോണൊന്നും കയ്യിലുണ്ടായിരുന്നില്ല, ക്യാമറയൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഞങ്ങൾ ഫോട്ടോയൊന്നും എടുത്തില്ല.
അപ്പം അത്.
ക്യാൻസർ രോഗിയായ വീട്ടമ്മയെ കെട്ടിയിട്ട് മർദ്ദിച്ച് പണം കവർന്നു. ഇടുക്കി അടിമാലി ടൗണിന് സമീപം വാടക വീട്ടിൽ കഴിയുന്ന സുമ സന്തോഷിനെയാണ് കട്ടിലിൽ കെട്ടിയിട്ട് വായിൽ തുണി തിരുകിയ ശേഷം മോഷ്ടാവ് പതിനാറായിരം രൂപ മോഷ്ടിച്ചത്. ചികിത്സയ്ക്കായി നാട്ടുകാർ പിരിവിട്ട് സ്വരൂപിച്ച് നൽകിയ പണമാണ് മോഷ്ടാവ് കവർന്നത്.
ഞാൻ ഇവിടെ മയങ്ങി കിടക്കും. ഇന്നലെ കീമോ കഴിഞ്ഞിട്ട് വന്നേ.
ഉം.
ഇപ്പൊ രാവിലെ ഇവർ പോയി കഴിഞ്ഞിട്ട് ഇവിടെ കിടക്കുമായിരുന്നു. കിട മയങ്ങി മയങ്ങി പോവുക. അന്നേരം ഈ വായ തുറന്നിട്ട് തോർത്ത് മൊത്തം കയറ്റി വെച്ച്
ആരാ എന്താ സംഭവം എന്നല്ല അറിയോ? എപ്പോഴാണ് സംഭവം നടക്കുന്നത്?
ഏഴരയൊക്കെ കഴിഞ്ഞാണ്
ആരാ വന്നതെന്നറിയാമോ?
ഞാൻ അങ്ങനെ തളർന്ന് കിടക്കുമല്ലേ. ഇതിങ്ങനെ വലിച്ചു കയറി നല്ല വായ ഞാൻ തന്നെ തുറന്ന് കൊടുത്തു.
ഉം.
ആ ശരീരത്തിന് തന്നെ ശേഷിയില്ല. അത് തുറന്ന് കട്ടം കയറ്റി വെച്ചിട്ട് ആ മുണ്ടെടുത്തിട്ട് തലയിലങ്ങ് കെട്ടി. എന്നിട്ട് കെട്ടി കഴിഞ്ഞ് പൈസ തരാൻ പറഞ്ഞു.
ഉം.
പൈസ ഒന്നും ഇവിടെ ഇല്ലെന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഞാൻ കാണിച്ച്. അപ്പോൾ ഉണ്ട് പൈസ ഉണ്ട് പൈസ തരാൻ പറഞ്ഞു. ഞാൻ പിന്നെ ഇല്ലെന്ന് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ കട്ടിലിൽ നിന്ന് വലിച്ച് ഇങ്ങോട്ട് ചാടിച്ചിങ്ങിട്ടിട്ട് ഈ കട്ടിലിൽ ഇത് കെട്ടിയിട്ടു, ഈ തുണി കെട്ടിയിട്ട്. എന്നിട്ട് കെട്ടിയിട്ടിട്ട് വീണ്ടും വന്നിട്ട് ഞാൻ തന്നെ ഇത് കൈ കൊണ്ട് എടുക്കാൻ തുടങ്ങി. അപ്പോൾ കൈയും പുറകോട്ടങ്ങ് കെട്ടി വെച്ചു. അന്നേരം പൈസ ഉണ്ടോ ഉണ്ടെന്ന് പറഞ്ഞു. എവിടെയാന്ന് പറയാൻ പറഞ്ഞില്ല. കൊന്നു കളയുള്ളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാരിയുടെ മേലിൽ അലമാരിയിൽ ഇരിപ്പുണ്ട്, എടുത്തോളാൻ പറഞ്ഞു. എന്നെ ഒന്നും ചെയ്യില്ല, എടുത്തോളാൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ വീണ്ടും കയറ്റി വെച്ചിട്ട് അതെല്ലാം വലിച്ചടിച്ച് പൈസ കിട്ടിയില്ല. അപ്പോൾ കിട്ടിയിട്ടില്ലടി പൈസ തരാൻ പറഞ്ഞു. അന്നേരം ഞാൻ ഓർത്ത കൊച്ചിന് കാലം വണ്ടിക്കാശ് കൊടുത്തിട്ട് പേഴ്സ് കട്ടിലേലിട്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഇങ്ങനെ കാണിച്ചപ്പം അവൻ പെട്ടെന്ന് പറഞ്ഞു വീണ്ടും മുണ്ട് നോക്കിയിട്ട് ഇത് എടുത്തിട്ട് എവിടെയാന്ന് പറഞ്ഞു. ഞാൻ കട്ടിലേ നോക്കാം, അവൻ എന്ത് കാണുന്നില്ല എത്ര നേരമായിട്ട്, അവൻ്റെ അതല്ലേ ശ്രദ്ധിക്കണേ. അപ്പം തുറന്നു കഴിഞ്ഞപ്പോൾ കൊച്ചിന് വണ്ടിക്കാശും കൊടുത്തു വിട്ടിട്ട് പതിനാറ് അഞ്ഞൂറുണ്ടായിരുന്നു.
എത്രയുണ്ടായിരുന്നു?
പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ, പതിനേഴായിരം രൂപ ഉണ്ടായിരുന്നു.
ഉം.
അഞ്ഞൂറ് കൊച്ചിന് വണ്ടിക്കാശ് കൊടുത്തു വിട്ട്.
സംഭവം.
അറിയാലോ, മരിക്കാണ്ട് മരിച്ചിട്ട് ജീവൻ തിരിച്ചു നിങ്ങളെല്ലാവരും കൂടെ കൂടി തിരിച്ച് കിട്ടി കൊണ്ടുവന്നാലേ എന്നെ എല്ലാവരും അതുപോലെ സഹായിച്ച്. ഇന്ന് ഒരു നേരത്തെ ഒരു ആഹാരം വെക്കാണെങ്കിൽ പോലും നമുക്ക് നിവൃത്തിയില്ലാതെ കഴിയണവരെ നമ്മൾ തന്നെ. ഇത്ര വലിയ ഇതുങ്ങൾ നോക്കിയിട്ട് ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി മരിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതും ആ പൈസ എന്ത് പൈസയാ, എല്ലാവരും കൂടെ തന്നെ പൈസ. നമുക്കൊരു അഞ്ചിൻ്റെ പൈസ പോലും നമ്മളില്ല. നമ്മളൊരു നേരത്തെ ആഹാരത്തിന് ഇരുന്ന് കഴിയുമ്പോൾ ഡോക്ടർ പറയും വീട്ടിൽ ചെന്നിട്ട് നല്ല ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് പറയും. അതിന് പോലും നമുക്കൊരു ഗതിയില്ല. ഒരു പഴവർഗ്ഗങ്ങൾ മേടിച്ച് കഴിക്കാനോ അവർ പറഞ്ഞു വിടുന്ന ഒന്നും ചെയ്യാൻ നമുക്കൊരു നിവൃത്തിയില്ല. ആ എന്നെയാണ് വന്നിട്ട് അവന് വേറൊന്നും പൈസ മതി, പൈസ ഉണ്ട്, ആറ് ലക്ഷം രൂപ പിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞു. ആറ് ലക്ഷം രൂപ എപ്പടി രോഗിയുടെ വീട്ടിൽ പൈസ ഇല്ല ഇരിക്കില്ല എന്ന്. പൈസ തന്നാ വേറെ അധികം ഒന്നും സംസാരിച്ചില്ല, പൈസ തന്നാ പൊക്കോളാം കാരണം പറഞ്ഞു. കൊണ്ടുപോയിക്കാം, നമുക്ക് വേറൊന്നും വേണ്ടല്ലോ, നമുക്ക് ജീവൻ ഈ കൊച്ചിനും ചേട്ടനും വേണ്ടി ജീവിക്കണമല്ലോ. അതുങ്ങൾ എനിക്ക് വേണ്ടി ഇതുപോലെ കഷ്ടപ്പെടുമ്പോൾ പിന്നെ ഞാൻ ഒന്നാമത് എത്ര ദിവസം വേദന നിന്ന് ഇന്നലെ ഡോക്ടറോട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇതിലും ഭേദം മരിച്ചാൽ മതി എന്ന് പറഞ്ഞോണ്ടിരുന്ന കീമോ കൊടുത്ത് കഴിയുമ്പോഴത്തേന് ബുദ്ധിമുട്ടും, കിടക്കാൻ പോലുമല്ലേ അനുവാദമില്ല. അത് ഇങ്ങനെ സംഭവിക്കുന്നൊന്നും ഓർത്തില്ലല്ലോ. തലകറങ്ങുന്നത് കൊണ്ട് കതക് കുറ്റിയിടാതെ കിടക്കുന്ന ആരേലും വന്ന് വീണ് കിടന്ന ആ പിള്ളേർ എത്ര പ്രാവശ്യം വന്ന് വീണ് കിടന്നു. മിനിയും പിള്ളേർ എന്നെ അന്നൊക്കെ രക്ഷിച്ചത്, നേരത്തെ ജവൻസൊക്കെ. ഇല്ല ഞാൻ അന്നൊക്കെ ചത്തുപോളാ നിങ്ങൾ വന്നില്ലെങ്കിൽ. ഇന്നും അതുപോലെ നിവൃത്തിയില്ലാത്തവനെ ചേട്ടൻ പണിക്ക് പോലെ എന്നെ ഇട്ടിട്ട് പോകുന്നതല്ല. നമുക്കൊരു നേരമുള്ള കൊച്ചിനെ വളക്കണ്ടേ, അതൊരു പെൺകുഞ്ഞായി പോയില്ലേ. ഒന്നും വേണ്ട, നമ്മളൊന്നും ചെയ്യാതെ വിട്ടല്ലോ. അതന്നെ ഒത്തിരി ഭാഗ്യം.
ലിൻസ്.
ആ, പറഞ്ഞോ.
ഞാനിവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്.
ഉം.
അപ്പം ചേട്ടന് ആരുമില്ലാത്ത സമയത്ത് ചേച്ചി ഇവിടെ തന്നെ ആയതുകൊണ്ട് കീമോയൊക്കെ എടുത്തിരിക്കുന്നതുകൊണ്ട് ഇടയ്ക്ക് തലകറങ്ങി വീഴാറൊക്കെ ഉള്ളതാണ്.
ഉം.
വയ്യായ്കയുള്ളപ്പോൾ പറഞ്ഞിട്ട് പോകണം, ഒന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പം ഞാനതുപോലെ രാവിലെ ഫോൺ വിളിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത്.
ഉം.
കതക് രണ്ടും ഓപ്പണായിരുന്നു. ടി വി നല്ല സൗണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
റൂമിൽ കയറിയപ്പം ലൈറ്റൊക്കെ ഓഫായിരുന്നു.
ഉം.
ഡ്രസ്സെല്ലാം താഴേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ലൈറ്റിട്ട് നോക്കിയപ്പോഴാണ് ചേച്ചീനെ കട്ടിലിൻ്റെ കാലിൽ കെട്ടിയിട്ടിട്ട് വായിലും ഒക്കെ തുണി തിരുകിയിട്ടുണ്ടായിരുന്നു, കണ്ണും കെട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ തന്നെ ഞാൻ അടുത്ത അമ്മേനെ വിളിച്ച് ഞങ്ങൾ വന്നിട്ടാണ് കെട്ടൊക്കെ അഴിച്ചത്. അത് കഴിഞ്ഞ് പോലീസുകാരെ ഇൻഫോം ചെയ്തു.
ഉം. ഉം.
അവർ വന്ന് മൊഴിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഉണ്ടായത്.
നേരത്തെ ഇവിടെ ഒരാളിങ്ങനെ വന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ടല്ലോ, അത്?
ആ ഒരു ഒരു മാസം മുമ്പ് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായായിരുന്നു. ഇങ്ങനെ അത് ഈ സഹായം ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
ഉം.
എന്നിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചേച്ചിയോട് പോയി ചോദിച്ചറിഞ്ഞിട്ടാണ് പോയത്.
ഉം.
അപ്പോൾ എല്ലാ കാര്യങ്ങളും ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ചേച്ചി ഇങ്ങനെ ഡൗട്ട് വന്നത്, ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് നമ്മൾ പോലീസും കാര്യങ്ങളും ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
ക്യാൻസർ രോഗിയായ ഉഷ സന്തോഷ് കഴിഞ്ഞ ആറ് വർഷക്കാലമായി ചികിത്സയിലാണ്. ജീവിക്കാൻ ഒരു മാർഗമില്ലാതെ കഴിഞ്ഞ നിരവധി വർഷക്കാലം മന്നാങ്കാലയിൽ വാടകയ്ക്ക് താമസിച്ചു. അവിടെ നിന്ന് നാട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ട് ചികിത്സ ആരംഭിച്ചു. ഇത് മൂർച്ഛനാവസ്ഥയിലായി കഴിഞ്ഞപ്പോൾ അവിടെ താമസിക്കുന്നിടത്ത് വാടക കൊടുക്കാൻ മാർഗമില്ല. അങ്ങനെ വന്നപ്പോൾ നാട്ടുകാരെല്ലാം കൂടി ഇവിടെ സന്നദ്ധ സംഘടനയും കൂടിയിട്ടാണ് വേറെ വീടെടുത്ത് കൊടുത്തത്. അതിനുശേഷവും ചികിത്സിക്കാൻ മാർഗമില്ല. മരണത്തിൻ്റെ വക്കിലെത്തിയ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് തീരുമാനിച്ചു കൊടുത്ത് പഞ്ചായത്ത് മെമ്പർമാരും നാട്ടുകാരെല്ലാം കൂടി ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കിയ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ നിന്ന് പൈസ സമാഹരിച്ച് ചികിത്സയ്ക്ക് ആവശ്യമായ പൈസ കൊടുത്തുകൊണ്ടിരുന്നു. ഈ അവസരത്തിലാണ് ഇപ്പോൾ ഇതുപോലെ സംഭവം ഉണ്ടായിട്ടുള്ളത്. വലിയ ദയനീയമായ അവസ്ഥയാണുള്ളത്. ജീവിക്കാനൊരു മാർഗമില്ല. രണ്ട് പെൺകുട്ടികളാണ്, രോഗിയായ ഭർത്താവ്, അവർ ഈ ചെയ്തു തരുന്ന കൂലിവേല ചെയ്തിട്ട് വേണം ജീവിക്കാൻ. അത്ര മോശമായ സാഹചര്യത്തിലുള്ള ഈ ജീവിക്കുന്ന ഇവരോട് ഇത്ര ക്രൂരമായ സമീപനം സ്വീകരിച്ചത്. ഇപ്പോൾ മോഷ്ടിക്കപ്പെട്ട തുക എത്ര എന്നുള്ളതല്ല, ഈ സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയോട് കാണിച്ച സമീപനം അത് ദയ അർഹിക്കുന്നതല്ല. അത് ഇത്തരം ആളുകളെ സമൂഹത്തിൽ ഉന്മൂലനം ചെയ്യേണ്ടതുണ്ട്. അത് കണ്ടെത്തി എത്രയും പെട്ടെന്ന് നിയമ നടപടി സ്വീകരിക്കണം എന്നാണൊരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.
ചേച്ചി ക്യാൻസർ പേഷ്യൻ്റാണ്. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പാണ് നമ്മൾ ജൂൺ മാസം പതിനേഴാം തീയതി, ഡേറ്റ് തെറ്റിപ്പോയി, ആ നമ്മൾ ഇക്കാര്യം ഞങ്ങളെല്ലാവരും കൂടെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ടൗണിൽ ബക്കറ്റ് പിരിവും ഗാനമേളയൊക്കെ നടത്തി അവർക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ തുക കണ്ടെത്തി കൊടുക്കും. അപ്പം അതിന് പ്രകാരമാണ് ചികിത്സയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ വീട് തന്നെ ഇവർ ഒരു സന്നദ്ധ സംഘടന ലീസിനെടുത്ത് കൊടുത്തിട്ടാണ് ഇതുപോലെ. കാരണം അവർ താമസിക്കുന്ന വളരെ ഇടുങ്ങിയൊരു വായു പോലും കടക്കാത്തൊരു വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അവരുടെ സാഹചര്യം കൊണ്ട് ആളുകൾ എടുത്തു എടുത്തു കൊടുത്ത് വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ഒരു ഒന്നൊന്നര മാസം മുമ്പ് ഒരാൾ ഇതുപോലെ വന്നിട്ട് ഞങ്ങളിങ്ങനെ സഹായിക്കുന്നതാണ്, പലപ്പോഴും ചേച്ചിക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്, ഇനിയും ഞങ്ങൾ സഹായിക്കാം, അപ്പം ഇനി എന്നാ കീമോയ്ക്ക് പോകണ്ടേ, അതിൻ്റെ തലേന്ന് ഞങ്ങൾ വരാമെന്നും പറഞ്ഞ്. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ ഡീറ്റെയിൽസ്, പൈസ എങ്ങനെയാണ്, നിങ്ങൾ ബാങ്കിലിടുവാണോ ഇവിടെ വെക്കുവാണോ. അപ്പോൾ കഴുത്തിൽ കിടന്ന മാല ഒരെണ്ണം ഗോൾഡ് കവറിങ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ സ്വർണ്ണമാണോ, പൈസ കിട്ടുന്നതെല്ലാം നിങ്ങൾ സ്വർണം മേടിക്കുക എന്നൊക്കെ ആളുകൾ പറയുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി നല്ല പരിചയമുള്ള ഒരാൾ സംസാരിക്കുന്ന പോലെയൊക്കെ സംസാരിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു.
ഉം.
ഡീറ്റെയിലൊക്കെ എടുത്ത് ഇവിടെ ചേട്ടനെ പണിക്ക് പോവോ, കൊച്ചുണ്ടാവുമോ, ഇങ്ങനെയുള്ള ഇവിടുത്തെ ഡീറ്റെയിൽസ് മുഴുവൻ ചേച്ചിയോട് ഇങ്ങനെ സാധാ ഒരു ടോക്ക് പോലെ സംസാരിച്ചൊക്കെ പോയി.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് തോന്നി. അപ്പോൾ കഴിഞ്ഞ പതിമൂന്നാം തീയതി ഈ വരുമെന്നും പറഞ്ഞ് പോയി. ഞങ്ങളന്നൊക്കെ ഇവനിങ്ങനെ ഒരു കള്ളത്തരമാണെങ്കിൽ വരുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ആ ആൾ തന്നെ ആയിരിക്കാനാണ് സാധ്യത എന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം. അപ്പോൾ ഇന്ന് ഉണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ അവർ കീമോ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ.
ഉം.
അപ്പോൾ കീമോയ്ക്ക് പോയിട്ട് വന്നതിൻ്റെ ബാലൻസ് അല്പം പൈസ കയ്യിലുണ്ടായിരുന്നു. കീമോയ്ക്ക് പോയിട്ട് വന്നാലും മിക്ക ദിവസങ്ങളിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. മോർണിംഗ് സ്റ്റാർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ ആൾ ട്രീറ്റ്മെൻറ്റിലാണ്.
ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇത് അതിദാരുണമായ ഇങ്ങനൊരു സംഭവം, മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ശരിക്കും ഞങ്ങൾ സ്തബ്ധരാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട് എങ്ങോട്ടാ പോണേന്ന് പോലും അറിയുന്നില്ല. കാരണം രാവിലെ എട്ടേ മുക്കാലായപ്പോൾ എൻ്റെ മോനാണ് ആദ്യമായി വന്ന് ഇങ്ങനെ ഞങ്ങളെപ്പോഴും ഞങ്ങളാരും, കാരണം ഇവർക്ക് പരിസരത്ത് റിലേറ്റീവ്സ് അല്ലല്ലോ, അകലെയാണ്, അവർ വന്ന് അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും എപ്പോഴും ഒരു വയ്യാത്ത ഒരാളെന്നുള്ള നിലയ്ക്ക്, ഒരു ക്യാൻസർ പേഷ്യൻ്റ് എന്നുള്ളവർക്ക് ഞങ്ങളൊരു അമ്മയെ പോലെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ വെച്ചുകൊണ്ട് ഞങ്ങളെപ്പോഴും ചേച്ചിയുടെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ ഒരു പരിധി കഴിഞ്ഞ് ഇവിടെ ഒരു അനക്കം ഇല്ലെങ്കിലോ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ മാറി മാറി വന്ന് നോക്കും. പറ്റുന്ന സമയങ്ങളിലെല്ലാം ചേച്ചിയുടെ അടുത്തിരുന്ന് സംസാരിച്ചും ശുശ്രൂഷിച്ചൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു എട്ടേ മുക്കാലായപ്പോൾ ചേച്ചി എന്തെടുക്കുന്നു എന്നറിയാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച മോൻ കാണുന്നത്. മോൻ അപ്പം തന്നെ അവൻ അനങ്ങിയില്ല, പെട്ടെന്ന് തന്നെ മുഖമൊക്കെ തട്ടി വിളിച്ചിട്ട് എന്നെ വിളിച്ചു. ഞാൻ ഓടി വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ കാല് രണ്ടും കെട്ടിയിട്ടുണ്ട്, വായിൽ തുണി ഇരിപ്പുണ്ട്, തലയിലൊരു തുണി മൂടിയിട്ടിട്ടുണ്ട്, കയ്യും കെട്ടി പുറകോട്ട് കെട്ടിയിട്ടുണ്ട്, വയറിന് വട്ടം കെട്ടിയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ് ചേച്ചിനെ കാണുന്നത്. ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾ പെട്ടെന്ന് ഫോണൊന്നും കയ്യിലുണ്ടായിരുന്നില്ല, ക്യാമറയൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഞങ്ങൾ ഫോട്ടോയൊന്നും എടുത്തില്ല. പെട്ടെന്ന് വായിന്ന് തുണി മാറ്റിയിട്ട്, കാരണം കീമോ കഴിഞ്ഞ് വന്നതുകൊണ്ട് തൊണ്ട വരണ്ടുണങ്ങി ആൾക്ക് ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ വെള്ളം ഇറ്റിച്ചു കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ തന്നെ കെട്ടഴിക്കുകയും ഊരുകയൊക്കെ ചെയ്തിട്ട് എല്ലാവരെയും വിളിച്ചറിയിക്കുകയും പോലീസിനെ ഇൻഫോം ചെയ്യുകയും ചെയ്തത്. എന്താണെങ്കിലും നാടിനെയും മനസാക്ഷിയെയും ഒരു മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വല്ലാത്ത അതിദാരുണമായ ഒരു സംഭവമായി പോയി. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി നടക്കുന്ന ഈ ഒരു സമൂഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ഓർത്തിട്ട് വളരെയധികം ഞെട്ടലിലാണ് ഞങ്ങളെല്ലാവരും.